തേവലക്കരയിൽ വൈദ്യുതി ലൈനിൽ നിന്ന് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിൽ ഓവർസിയറെ സസ്പെൻഡ് ചെയ്തു. thevalakkara സെക്ഷനിലെ ബിജു എസിനെയാണ് KSEB suspend ചെയ്തത്. സ്കൂളിന് മുകളിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റാണ് വിദ്യാർത്ഥി മിഥുൻ മരിച്ചത്. ലിജോ റോളൻസ് വിവരങ്ങളുമായി ചേരുന്നു. ലിജോ, ഇത് ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണോ നടപടി?
അജിംസെ, KSEB സമാന്തരമായ ഒരു അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. ആ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ, അതായത് KSEB Kollam electrical ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതായത് പോലീസും ഒപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പൊക്കെ അന്വേഷണ നടപടി എടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും KSEB ഒരു നടപടിയിലേക്കും കടക്കുന്നുണ്ടായിരുന്നില്ല. വൈദ്യുതി മന്ത്രിക്ക് നേരത്തെ നൽകിയ റിപ്പോർട്ട് ഉൾപ്പെടെ മടക്കി അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ KSEB Kollam electrical circle deputy chief engineer നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതായത് KSEB Thevalakkara electrical സെക്ഷനിലെ ഓവർസിയറായ ശ്രീ ബിജു MS-നെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവാണ് വന്നിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത്, ഈ ബിജുവിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് അക്ഷന്തവ്യമായ വീഴ്ചയുണ്ടായി എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പ്രാഥമികമായി തന്നെ അത്തരത്തിലൊരു വീഴ്ചയുണ്ടായെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൽ തന്നെ ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത്, നേരത്തെയൊക്കെ തന്നെ, അതായത് ചീഫ് എഞ്ചിനീയർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിക്ക് വന്നിരുന്നു. അതിൽ ആർക്കെതിരെയും നടപടി ശുപാർശ ചെയ്യുന്നുണ്ടായിരുന്നില്ല. കാരണമായി പറയുന്നത്, ഇത് 9 വർഷം മുൻപ് അതുവഴി കെട്ടിയ ഒരു കെട്ടിടമായിരുന്നു. അതിന് മുകളിലൂടെ നേരത്തെ തന്നെ വൈദ്യുതി കമ്പി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കെട്ടുന്ന സമയത്തുണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ മാറിപ്പോയതുകൊണ്ട് നടപടി സ്വീകരിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഉണ്ടായിരുന്ന ആളുകളെല്ലാം അത് ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും അതുകൊണ്ട് തന്നെ അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ നടത്തി വിശദമായ ഒരു അന്വേഷണം വീണ്ടും മന്ത്രി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലൂടെ അന്വേഷണം നടത്തുകയും അതിലാണ് വീഴ്ച ഉണ്ടായതായി കണ്ടെത്തുകയും ചെയ്തത്. അതായത് കെട്ടിടത്തിന് നമ്പറുണ്ടോ, ലൈസൻസ് ഉണ്ടോ, മറ്റു കാര്യങ്ങൾ അവർ അതിന് രേഖകൾ സമർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതൊന്നും വൈദ്യുതി വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യമല്ല. മറിച്ച് ഇത്തരത്തിൽ അപകടമുണ്ടാക്കുന്ന രീതിയിൽ ഒരു വൈദ്യുതി കമ്പി പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന് നോട്ടീസ് നൽകണം, മാത്രവുമല്ല നടപടി സ്വീകരിക്കുകയും വേണം. അക്കാര്യങ്ങളൊന്നും നിയമപരമായ യാതൊരു കാര്യവും ഇതുവരെയും ആ സെക്ഷനിലെ ഓവർസിയർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ള കാര്യം കണ്ടെത്തിയിട്ടാണ് നടപടിയെടുത്തിരിക്കുന്നത്. മാത്രവുമല്ല, സ്കൂൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരു സുരക്ഷാ കമ്മിറ്റിയുണ്ട്. ആ സുരക്ഷാ കമ്മിറ്റി യോഗം ചേരുന്ന സമയത്തും KSEBയുടെ ഭാഗത്തു നിന്നുള്ള ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ആ സമയത്ത് ഉൾപ്പെടെ ആ PTയുടെ ഭാഗമായിട്ടുള്ള ആളുകൾ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയെന്ന് പറയുന്നു. അതൊക്കെ അറിഞ്ഞിട്ട് പോലും കൃത്യമായൊരു നടപടിയെടുത്ത് മുന്നോട്ട് പോകാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വൈദ്യുതി വകുപ്പ് നടപടിയെടുത്തിരിക്കുന്നത്. മാത്രമല്ല, അതിനൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇന്ന് വൈദ്യുതി മന്ത്രി നേരിട്ട് ഈ മിഥുന്റെ വീട്ടിലേക്ക് എത്താനിരിക്കുകയാണ്. അപ്പോൾ ഒരുപക്ഷെ നിരവധി ചോദ്യങ്ങൾ ഉയർന്നേക്കും, നടപടി എന്താ എന്നുള്ളത്. അതിന് മുന്നോടിയായാണ് ഇത്തരത്തിൽ ഒരു നടപടി ഇപ്പോൾ വൈദ്യുതി വകുപ്പ് സ്വീകരിച്ചിരിക്കുന്നത്. അജിംസ്.